ജനങ്ങളുടെ സേവനത്തിനു വേണ്ടി സർക്കാർ ശമ്പളം നൽകി ഓരോ കസേരയിൽ ഇരുത്തിയിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ശമ്പളത്തിന് പുറമെ കൈക്കൂലി വാങ്ങി പൊതുജനത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത് ആദ്യമൊന്നുമല്ല. ഇത്തരം സംഭവങ്ങൾ അതിക്രമിച്ചപ്പോഴാണ് കൈക്കൂലി വിദഗ്ധരെ പിടികൂടാൻ വേണ്ടി സ്പെഷ്യൽ പോലീസ് ജാഗരൂകരായത്. കൈക്കൂലി സർക്കാർ തലത്തിൽ ഏറ്റവും താഴ്ന്ന തൊഴിലാളികളിൽ നിന്ന് ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ നീളുന്നുണ്ട്. പല വമ്പൻ ഉദ്യോഗസ്ഥരും കൈക്കൂലി കേസിൽ പ്രതികളായി അതുവരെ ഉണ്ടാക്കി വെച്ച കള്ളപ്പണവും മാന്യതയുടെ മുഖംമൂടിയുമൊക്കെ തകർന്നു വീഴുന്നതിന് പലപ്പോഴും നാം സാക്ഷികളായിട്ടുണ്ട്. ഇപ്പോൾ കൈക്കൂലി വാങ്ങുന്നതിനിടെ Indian Oil Corporation D G M Alex Mathew vigilance പിടിയിലായി. കൊല്ലം കടക്കലിലെ ഗ്യാസ് ഏജൻസി ഉടമ മനോജിന്റെ പരാതിയിൽ മനോജിന്റെ തിരുവനന്തപുരം കവടിയാറിലെ വീട്ടിൽ നിന്നാണ് അലക്സ് മാത്യു പിടിയിലായത്. ഉപഭോക്താക്കളെ മറ്റ് ഏജൻസികളിലേക്ക് മാറ്റാതിരിക്കാൻ പത്ത് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. അലക്സ് മാത്യുവിനെ രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങവേ സംസ്ഥാന വിജിലൻസ് ആണ് പിടികൂടിയത്. ഗ്യാസ് ഏജൻസി ഉടമയായ കുറവൻകോണം സ്വദേശിയിൽ നിന്നാണ് ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ കുറവൻകോണത്തെ വീട്ടിൽ വെച്ച് കൈക്കൂലി വാങ്ങുമ്പോഴായിരുന്നു special investigation unit deputy police സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. അലക്സ് മാത്യുവിനെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. അലക്സ് മാത്യുവിന്റെ പക്കൽ ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ നിക്ഷേപമാണുള്ളത്. കൊച്ചിയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിജിലൻസ് വൻ നിക്ഷേപത്തിന്റെ രേഖകൾ പിടിച്ചെടുത്തു. ഇയാളുടെ വീട്ടിൽ വൻതോതിൽ മദ്യശേഖരവും ഉണ്ടെന്നാണ് വിജിലൻസ് വിശദമാക്കുന്നത്. അതേസമയം അലക്സ് മാത്യുവിന്റെ കടമന്ത്രയിലെ വീട്ടിലും പരിശോധന നടത്തി. കടമന്ത്ര ചിലവന്നൂരിലെ വീട്ടിലാണ് ശനിയാഴ്ച രാത്രി എറണാകുളം വിജിലൻസ് യൂണിറ്റ് പരിശോധന നടത്തിയത്. എറണാകുളം വിജിലൻസ് മധ്യമേഖല എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധന രാത്രി വൈകിയാണ് അവസാനിച്ചത്. അലക്സ് മാത്യുവിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. ഇക്കൂട്ടരൊന്നും സർക്കാരിന്റെ കുറഞ്ഞ ശമ്പള സ്കെയിലിൽ ജോലി ചെയ്യുന്നവരോ കുറഞ്ഞ ആനുകൂല്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നും കൈപ്പറ്റുന്നവരോ അല്ല. പക്ഷേ പത്ത് കിട്ടുകിൽ നൂറ് വേണമെന്നും നൂറ് കിട്ടുകിൽ ആയിരം എന്നും ചിന്തിക്കുന്ന ആൾക്കാരാണ് പലപ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. കടം വാങ്ങിയും ലോണെടുത്തുമൊക്കെ പാവപ്പെട്ടവൻ എങ്ങനെയെങ്കിലും കഞ്ഞി കുടിച്ചു പോകാനുള്ള വകയ്ക്കുള്ള എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാമെന്ന് കരുതുമ്പോൾ കൈമടക്ക് കിട്ടിയില്ല എന്ന പേരിൽ പലരുടെയും അപേക്ഷകൾ ചുവപ്പുനാടയിൽ കുടുങ്ങിപ്പോകാറുണ്ട്. എന്നാൽ അർഹതയില്ലാത്ത പലരും കൈക്കൂലിയുടെ പിൻബലത്തിൽ പലതും നേടിയെടുക്കുകയും ചെയ്യും. ഈ സാഹചര്യങ്ങളിലാണ് പാവപ്പെട്ടവനും കൈക്കൂലി കൊടുക്കാൻ പോലും പിന്നെയും കടം വാങ്ങിക്കേണ്ട നിസ്സഹായാവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്. എങ്ങനെയെങ്കിലും അനധികൃതം നടന്നാൽ മതിയെന്ന് കരുതുമ്പോൾ പലരും കൈക്കൂലിയുടെ സുഖത്തിൽ സസുഖം വാഴും. എന്നാൽ ഇത്തരത്തിൽ കുറച്ചു പേർക്കെങ്കിലും പൂട്ടുവീഴുമ്പോൾ ഒരു പരിധിവരെയെങ്കിലും പലർക്കും കൈക്കൂലിയോടൊരു ഭയമുണ്ടാകും. എങ്കിലും കൈക്കൂലി ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പൊതു നടത്തിപ്പ് രീതിയായി മാറിക്കഴിഞ്ഞു എന്ന് പറയാതെ വയ്യ.